ഹലോ ഗായ്സ്, നമുക്കിന്നൊരു ഷോപ്പിങ്ങിന് പോയാലോ? അപ്പോൾ ഇന്ന് ഷോപ്പിങ്ങിന് പോകുന്നത് ലുലു മാളിലാണ്. അപ്പോൾ ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം. അങ്ങനെ ഞങ്ങൾ ബസ്സൊക്കെ പിടിച്ച് ലുലു മാളിൽ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ലുലു മാളിൽ പോകുന്നത് ഷോപ്പിങ്ങിന് മാത്രമല്ല, വേറൊരു കാര്യം കൂടി ഉണ്ട്. ആ എന്താണ് കാരണം ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയുന്നതായിരിക്കും. അങ്ങനെ ഞങ്ങൾ യാത്രക്കിടയിൽ ലുലു മാളിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ ഞങ്ങൾ സുഡിയോയിൽ പോയിട്ടുണ്ടായിരുന്നു. സുഡിയോയിൽ കളക്ഷൻസ് കുറവായിരുന്നു. പിന്നെ നമ്മുടെ മെയിൻ പരിപാടി എല്ലാ പ്രോഡക്റ്റും എടുത്ത് നോക്കുക, അതിൻ്റെ റേറ്റ് നോക്കുക, റേറ്റ് കൂടുതലാണോ കുറവാണോ നോക്കുക. അങ്ങനെ കുറേ ക്യൂട്ടായിട്ടുള്ള ഐറ്റംസിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഈ ഒരു പെർഫ്യൂമിൻ്റെ ബോട്ടിൽ കണ്ടപ്പോൾ എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ സാധനങ്ങൾ എടുത്ത് നോക്കിയതിന് ശേഷം ഞാൻ അവിടെ നിന്നൊന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. അടുത്ത് മാക്സിൽ പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഈ ഒരു വൈറ്റ് കുർത്ത എനിക്കിഷ്ടമായിട്ടുണ്ടായിരുന്നു. ഈ ചർച്ചിലൊക്കെ പോകുമ്പോൾ ഇടാനായിട്ട് ഞാൻ ഈ ഒരു കറക്റ്റ് പാറ്റേൺ നോക്കിക്കൊണ്ടിരുന്നു. പക്ഷേ ഇതെനിക്ക് കറക്റ്റ് സൈസ് ഉണ്ടായിരുന്നില്ല. അപ്പോഴത്തേക്ക് ഞാൻ അത് മേടിച്ചില്ല. ഇങ്ങനൊരു പാറ്റേണിൽ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാമെന്ന് ഞാൻ കരുതി. അങ്ങനെ അതിൻ്റെ ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് കറങ്ങിയതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ച് ബസ്സിന് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇറങ്ങിയപ്പോഴത്തേക്ക് നല്ല ദാഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു സോഡ ലൈമൊക്കെ കുടിച്ച് അവിടെ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ തിരിച്ച് ഞങ്ങൾ ഹോസ്റ്റലിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.